യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിന്റെ പ്രസക്തി പണ്ടെങ്ങുമില്ലാതെ വണ്ണം വർദ്ധിച്ചു വരികയാണ്. മനുഷ്യന് പാപത്തിന്റെ അനുഭവത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അവന്റെ ജന്മം കൊണ്ട് കിട്ടിയ മതത്തിനോ അവന്റെ ജന്മം കൊണ്ട് കിട്ടിയ ഭക്തിക്കോ ആരാധന രീതികൾക്കോ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. മനുഷ്യനൊക്കെ നന്മ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മനുഷ്യന് നല്ല മനുഷ്യരായി എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരോടും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെന്ന് അവൻ ആഗ്രഹമുണ്ടെങ്കിലും അവനെ അതിന് അനുവദിക്കാതെ വണ്ണം അവന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുന്ന ഒരു പ്രതിഭാസത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു. അത് പാപമാണ്. പലപ്പോഴും പല ചിന്തകരും പറയാറുണ്ട്, മനുഷ്യനെ പാപി എന്ന് വിളിക്കരുത്, മനുഷ്യൻ പാപിയല്ല എന്ന്. എന്നാൽ ഇന്ന് നമ്മുടെ ലോകത്ത് കാണുന്ന സംഭവങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നു മനുഷ്യന്റെ അകത്ത് വ്യാപരിക്കുന്നത് പാപം തന്നെയാണ്. കാരണം ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ആരും പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു കൊടുത്തില്ലെങ്കിലും കള്ളം പറയാൻ പ്രത്യേകിച്ച് അവന് ക്ലാസ് എടുത്തു കൊടുക്കണ്ട. സാഹചര്യം വരുമ്പോ അവൻ കള്ളം താനേ പറയുകയാണ്. അല്ലെങ്കിൽ മോഷ്ടിക്കുവാനോ മദ്യപിക്കുവാനോ പുകവലിക്കുവാനോ ഏതെങ്കിലും വിധത്തിലുള്ള തിന്മകൾ ചെയ്യുവാനോ ഒന്നും മനുഷ്യനെ ആരും പ്രത്യേകിച്ച് പഠിപ്പിക്കുകയോ പ്രത്യേകിച്ച് ക്ലാസ്സിന് പോവുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ അവന്റെ അകത്ത് ഇൻബോണായി നിൽക്കുകയാണ്. ഒരു മനുഷ്യൻ പോലും നീതിമാനായില്ല, സകല മനുഷ്യനും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയെന്ന വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, നിങ്ങൾ ജനിച്ച മതമേതാകട്ടെ, ജാതി ഏതാകട്ടെ, വർണ്ണമേതാകട്ടെ, നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഏതുമാകട്ടെ, നിങ്ങളുടെ പ്രായം ഏതുമാകട്ടെ, സാമ്പത്തിക സ്ഥിതി ഏതുമാകട്ടെ, സകല മനുഷ്യനും പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്നു. പാപമില്ലാതെ ഭൂമിയിൽ ജനിച്ച് ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ച് ദൈവത്തിൽ നകന്നുപോയ സമയം മുതൽ അവനിൽ പാപം പ്രവേശിച്ചു. ആ പാപം ആദിമ മനുഷ്യനായ ആദാമിന്റെ സന്തതി പരമ്പരകളിലേക്ക് പകർന്ന ലോകത്തുള്ള സകല മനുഷ്യന്റെ മേലും പാപം ഇങ്ങനെ വാഴുകയാണ്. സകല മനുഷ്യനും പാപത്തിന്റെ അണ്ടറിലാണ്. ഒരു മനുഷ്യനിൽ നിന്നാണ് സകല ജനവും ഉണ്ടായത് എന്ന് വേദപുസ്തകം പറയുന്നു. ആദ്യ മനുഷ്യനായ ആദാമിന്റെ പരമ്പരകളിൽ നിന്നാണ് നമ്മളെല്ലാം വന്നത്. ഇവിടുത്തെ മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും വിവിധ മതങ്ങളിലും ജാതികളിലും ദേശത്തുമുള്ള സകലരും ഒരപ്പന്റെ മക്കളാണ്. ആദാമെന്ന് പറയുന്ന ഏക മനുഷ്യന്റെ മക്കളാണ് നമ്മളെല്ലാവരും. ആദാമിന്റെ പാപം നമ്മുടെ മേലെല്ലാം വാഴുകയാണ്. അന്നു മുതൽ ഇന്ന് വരെയും ആ പാപം നമ്മുടെ മേൽ വാണുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യന് ഒരിക്കലും നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അവന് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച് ദൈവത്തിന്റെ സ്നേഹത്തിനകത്തും ദൈവത്തിന്റെ തേജസ്സിനകത്തും ദൈവത്തിന്റെ കൂട്ടായ്മയ്ക്കകത്തും നിന്ന മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ നിമിഷം മുതൽ മനുഷ്യന് ദൈവത്തോട് ബന്ധമില്ല, ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ല. അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലായിപ്പോയി.
ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ ആരും കണ്ടിട്ടില്ല, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനും കാണാൻ കഴിയാത്തവനുമായ ദൈവം. ഈ ദൈവം, ആത്മാവായ ദൈവം തന്റെ ഛായയിൽ, ആത്മാവിനെ ഛായയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മൃഗങ്ങളും പക്ഷികളും വൃക്ഷലതാദികളും സൃഷ്ടിച്ചിട്ട് അവയ്ക്ക് അവർക്കാർക്കും കൊടുക്കാത്ത പ്രിവിലേജാണ് മനുഷ്യന് കൊടുത്തത്. കാരണം മനുഷ്യൻ ദൈവത്തിന്റെ ആത്മാവ്, അതേ ആത്മാവിന്റെ ഛായയിൽ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവത്തിന് മനുഷ്യനോട് കൂട്ടായ്മ ആചരിക്കാനാണ്. ആത്മാവുള്ളവനുമായിട്ട് മാത്രമേ ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കാൻ കഴിയൂ. മൃഗങ്ങളോടോ പക്ഷികളോടോ മറ്റു വസ്തുവകളോടോ ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കാൻ കഴിയില്ല. ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കാൻ കഴിയുന്ന ആത്മാവുള്ള മനുഷ്യനോടൊപ്പമാണ്. പക്ഷേ അവൻ പാപം ചെയ്ത് അവന്റെ ആത്മാവ് മൃതാവസ്ഥയിലായതുകൊണ്ട് ഈ ആത്മാവിൽ മരണം സംഭവിച്ച മനുഷ്യനോട് ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കാൻ കഴിയാതെ, ദൈവത്തിന് അവനോട് ബന്ധപ്പെടാൻ കഴിയാതെ വന്നു. അങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളും ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, തീർത്ഥാടനങ്ങൾ, മതഭക്തിയൊക്കെ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ അവൻ ശ്രമിച്ചു. പല വിധത്തിലുള്ള യാഗങ്ങളും അവൻ നടത്തി, പെരുന്നാളുകൾ നടത്തി, നോമ്പനുഷ്ഠാനങ്ങൾ നടത്തി. പക്ഷേ ദൈവത്തിന് മനുഷ്യനിൽ പ്രസാദമില്ല. ദൈവം മനുഷ്യനെ പ്രസാദിക്കണമെങ്കിൽ അവന്റെ അകത്ത് ആഴുന്ന പാപമെന്ന പ്രതിഭാസത്തിന് വ്യത്യാസമുണ്ടാകണം. പാപത്തിൽ നിന്ന് മനുഷ്യൻ പുറത്തു വരണം. പാപം ഇരിക്കുന്നിടത്തോളം അവന്റെ ആത്മാവിന് ജീവനില്ല. അതുകൊണ്ട് മൃതാവസ്ഥയിലായി പോയ അവന്റെ ആത്മാവിന് ജീവൻ പകരുവാൻ നിത്യജീവനായ സത്യദൈവമായ യേശു ക്രിസ്തു സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. യേശു ക്രിസ്തു ആരാണ്? അവൻ ദൈവമായിരുന്നു. പൂർണ്ണ ദൈവമായിരുന്നവൻ അവൻ പൂർണ്ണ മനുഷ്യനായി നമ്മിൽ ഒരുവനെ പോലെ മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് വന്നു. ദൈവം ജഡാവതാരം ചെയ്തു. ദൈവമായിരുന്നവൻ കൃപയും സത്യവും നിറഞ്ഞ് ഭൂമിയിലേക്ക് വന്നു. അതാണ് യേശു ക്രിസ്തു. ഒരു കന്യകയുടെ ഗർഭപാത്രത്തോളം ചെറുതായിട്ട് യേശു ക്രിസ്തു ദൈവമായിരുന്നവൻ ഒരു കന്യകയിൽ നിന്ന് ഭൂജാതനായി ഈ ഭൂമിയിലേക്ക് വന്നു. എന്തിനു വേണ്ടിയാ വന്നേ? മനുഷ്യനെ തേടിയാ വന്നത്. യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്, മനുഷ്യനായി അവതാരം ചെയ്തത്, മനുഷ്യനായി ജഡരൂപമെടുത്ത് വന്നത്, കൃപയും സത്യവും നിറഞ്ഞവനായി വന്നത് ഇവിടത്തെ പക്ഷിമൃഗാദികളെ വിടുവിക്കാനല്ല, മറിച്ച് മനുഷ്യനെ തേടിയാ വന്നത്. ഏത് മനുഷ്യനെ? പാപത്തിന്റെ അഗാധകൂപത്തിൽ വീണ് കിടക്കുന്ന ബലഹീനനായ, തിന്മ ചെയ്യുന്ന, നന്മ വസിക്കാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത പാപിയായ എന്നെ തേടി, എന്നെ കേൾക്കുന്ന ഗ്രാമവാസികളെ നിങ്ങളെ തേടിയ യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു വന്നത് നമ്മളെ തേടിയ. നമുക്ക് തന്നെത്താൻ നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട്, നമ്മൾ ചെയ്യുന്ന ഒരു ദാനധർമ്മങ്ങളോ സൽപ്രവർത്തികളോ കർമ്മങ്ങളോ മതഭക്തിയോ കൊണ്ട് നമുക്ക് ആരുടെയും പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയാതിരിക്കുമ്പോ, പാപത്തിന്റെ പരിഹാരം വരുത്താൻ മറ്റൊരു മാർഗമില്ലാതിരിക്കുമ്പോ, ഒരാൾ ദൈവങ്ങൾക്കോ പുരോഹിതന്മാർക്കോ ഒരു വിധത്തിലുള്ള ആചാര്യന്മാർക്കോ ഗുരുക്കന്മാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കോ പുണ്യവാളന്മാർക്കോ അല്ലെങ്കിൽ കന്യകാമറിയ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യാൻ കഴിയ കഴിയാൻ ഒരു മനുഷ്യനും കഴിയാതിരിക്കുമ്പോ, ഒരു വ്യക്തിക്കും കഴിയാതിരിക്കുമ്പോ, ഒരു കർമ്മത്തിനും കഴിയാതിരിക്കുമ്പോ പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവമായിരുന്നവൻ മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന മനുഷ്യന്റെ സകല പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. പരമപരിശുദ്ധൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത പരിശുദ്ധനായ യേശു ക്രിസ്തു, പൂർണ്ണ ദൈവമായിരുന്നവൻ പൂർണ്ണ മനുഷ്യനായി വന്ന് മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ പാപമില്ലാത്തവൻ മാനവകുലത്തിന് വേണ്ടി പാപമായി മാറി. അവനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപത്തിന്റെ ആത്യന്തിക ശിക്ഷയായ മരണം, അത് അതിലൂടെ യേശു കടന്നുപോയി. ദൈവത്തിന് മരണമില്ല എന്ന മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന് മരണം ആസ്വദിച്ചുകൊണ്ട് മനുഷ്യരെ മരണത്തിന്റെ ഭീതിയിൽ നിന്നും മരണത്തിന്റെ അടിമത്തത്തിൽ നിന്നും ഈ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും യേശു അവനെ പുറത്തു കൊണ്ടുവന്നു. ഇനി പാപത്തിന്റെ പരിഹാരത്തിനായി ഒരു കർമ്മവും അവശേഷിക്കുന്നില്ല. തീർത്ഥാടനങ്ങളില്ല, യാഗങ്ങളില്ല, ആചാരങ്ങളില്ല, നോമ്പില്ല, അനുഷ്ഠാനങ്ങളില്ല, വ്രതങ്ങളില്ല, പെരുന്നാളുകളില്ല, ഉത്സവങ്ങളില്ല. കാരണം സകലതും നിവർത്തിയാക്കി യേശു പാപത്തിന്റെ മുഴുവൻ പരിഹാരവും ചെയ്തു. അതുകൊണ്ട് ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, എന്റെ ജീവിതത്തിലേക്ക് അങ്ങൊന്ന് വരണമേ, എന്നെ ഈ പാപത്തിൽ നിന്ന് വിടുവിക്കണമേ എന്ന് ആര് യേശുവിനോട് പ്രാർത്ഥിക്കും? യേശുവിന്റെ ദൈവപുത്രത്തെ ആര് വിശ്വസിച്ച് ഏറ്റുപറയും? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാ. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര കടും ചുവപ്പേറിയ പാപവും മനുഷ്യൻ ക്ഷമിക്കാത്തത്, കുടുംബക്കാർ ക്ഷമിക്കാത്തത്, നാട്ടുകാർ ക്ഷമിക്കാത്തത്, കോടതികൾ ക്ഷമിക്കാത്തത്, പോലീസ് സ്റ്റേഷൻ ക്ഷമിക്കാത്തത്, നീതിന്യായ വ്യവസ്ഥകൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. പക്ഷേ ഏത് ക്രിമിനൽ സ്വഭാവത്തിന് അടിമപ്പെട്ട തകർന്നുപോയ പാപത്തിന്റെ അനുഭവത്തിനകത്ത് കിടക്കുന്ന ഏത് മനുഷ്യനെയും ക്ഷമിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സങ്കേതമേ ഉലകത്തിലുള്ളൂ. അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സന്നിധിയാ. കാരണം അവന്റെ സ്വന്തം രക്തം, തന്റെ തന്റെ യൗവന രക്തം മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ അവൻ ഒഴുക്കുവാനിടയായി തീർന്നു. അവൻ മരണം ആസ്വദിച്ചത് എന്നെ മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനാ, എന്റെ ജീവിതത്തിൽ എന്നെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനാ, എന്റെ ജീവിതത്തിൽ എനിക്ക് ജീവൻ പകരാനാ യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു തന്റെ ശിഷ്യന്മാരോട് വിളിച്ചു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ഇന്ന് പകലിൽ തിരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരുപാട് മാർഗമില്ല, ഒരേ ഒരു മാർഗം, യേശു എന്ന മാർഗം.
യേശുവാകുന്നു സത്യം, യേശുവാകുന്നു വഴി, യേശുവാകുന്നു ജീവൻ. യേശുവാകുന്ന ജീവൻ, ആ നിത്യജീവൻ നിങ്ങളുടെ അകത്തേക്ക് വരണമെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഇതിന് സാമ്പത്തിക ചെലവില്ല, മറ്റ് യാതൊരു വിധത്തിലുള്ള കർമ്മങ്ങളും ചെയ്യേണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവിനെ ദൈവപുത്രനായി അംഗീകരിച്ച് അവന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും നിങ്ങളുടെ അകത്തേക്ക് കടന്നു വരികയാ. ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? നിങ്ങളുടെ ആത്മാവിന്റെ മൃതാവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് നിത്യജീവൻ നൽകും. ആത്മാവിന് ജീവൻ പ്രാപിച്ചവന് ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയും. ആത്മാവിന് ജീവൻ വെളിപ്പെട്ടവന് ദൈവത്തോട് ബന്ധമുണ്ടാകും. അവൻ അവനിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനമാകുന്നു. യേശു ക്രിസ്തു പുനരുത്ഥാനമാകുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മരിച്ചാൽ ആ മരണം കൊണ്ട് അവസാനിക്കുന്നില്ല, അതിനപ്പുറം അവനൊരു പുനരുത്ഥാനമുണ്ടെന്ന് വേദപുസ്തകം പറയുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മൃതന്മാരുടെ ശരീരം ഈ മണ്ണോട് ചേർന്നെന്നാലും കാഹളം ധ്വനിക്കുന്ന ഒരു ദിവസമുണ്ട്. കാഹളം ധ്വനിക്കുന്ന ദിവസത്തിൽ യേശു ക്രിസ്തു മധ്യാകാശത്തേക്ക് ഇറങ്ങി വരുന്ന ദിവസം, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി മധ്യാകാശത്തിറങ്ങി വരുമ്പോ സകല മൃതന്മാരും, അതേ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിക്കപ്പെട്ട നമ്മുടെ മൃതന്മാർ കല്ലറകളെ വിട്ട് ഉയർത്തെഴുന്നേറ്റ് വരും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്. അവർ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ എഴുന്നേറ്റ് വരും. പിന്നെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാം രൂപാന്തരപ്പെടും. ആ അങ്ങനെ നാം ക്രിസ്തുവിനോടൊപ്പം എടുക്കപ്പെടും, കർത്താവിനോടൊപ്പം വാഴും. ഇതാ ക്രിസ്തീ ക്രിസ്തീയ പ്രത്യാശ. ഇതാണ് ക്രിസ്തീയ പ്രത്യാശ. ക്രിസ്തീയ പ്രത്യാശ എന്ന് പറയുന്നത് ഇവിടെ കിട്ടുന്ന രോഗസൗഖ്യമല്ല. ക്രിസ്തീയ പ്രത്യാശ ഇവിടെ കിട്ടുന്ന വിദേശയാത്രയല്ല. ക്രിസ്തീയ പ്രത്യാശ ഇവിടെ കിട്ടുന്ന ബാങ്ക് ബാലൻസ് അല്ല, ഇവിടെ തോട്ടം വാങ്ങിക്കുന്നതല്ല, ഇവിടെ മക്കൾക്ക് കിട്ടുന്ന ഉയർച്ചയല്ല. അതിനപ്പുറത്ത്, മരണത്തിനപ്പുറമായി ഒരു ജീവൻ എനിക്കുണ്ട് എന്ന പ്രത്യാശയാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യാശ. ഇവിടെ ക്രിസ്തുവിനോട് കൂടെ വസിക്കുന്നവന് മരണശേഷവും ക്രിസ്തുവിനോട് കൂടെ വസിക്കാം. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. നിങ്ങൾ ജീവനോടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവന്റെയും മരണത്തിന്റെയും വഴി നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുകയാ. ജീവന്റെ വഴിയായ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയും. ഇവിടെ ജീവിച്ചിരിക്കുമ്പോ സകല അധർമ്മവും പാപവും തിന്മയും ചെയ്ത് സകലർക്കും ഭാരമായി നിങ്ങളിവിടെ ജീവിച്ച് നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ആരെങ്കിലുമൊക്കെ നടത്തുന്ന കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഒരു പുണ്യവാളന്മാരുള്ള പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഒരു കന്യാമറിയത്തോടുള്ള പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല. ഒരു ഗുരുക്കന്മാർക്കും പുരോഹിതന്മാർക്കും തിരുമേനിമാർക്കും നിങ്ങളുടെ ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയില്ല.
മരണാനന്തരമുള്ള ഒരു പ്രാർത്ഥനയ്ക്കും പ്രയോജനമില്ല. എന്നാൽ ജീവിച്ചിരിക്കുമ്പോ ഈ ജീവന്റെ വഴിയായ, ജീവനും പുനരുദ്ധാരവുമായ വഴിയും സത്യവും ജീവനുമായ വഴിയായ പ്രകാശമായ യേശുവിൽ വിശ്വസിച്ച നിങ്ങൾ കർത്താവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുന്നുവെങ്കിൽ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനോടുകൂടി യുഗായുഗങ്ങൾ നിങ്ങൾക്കും നിത്യതയിൽ വാഴാൻ കഴിയും. ഈ ക്രിസ്തീയ പ്രത്യാശയാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഒരുപക്ഷെ ജനിച്ചത് ക്രിസ്തീയ കുടുംബത്തിലായിരിക്കാം. നാളുകളായി വേദപുസ്തകം നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപക്ഷെ പലവിധമായ ക്രിസ്തീയ സഭകൾക്കകത്ത് ആചാര കർമ്മ അനുഷ്ഠാനങ്ങൾക്കകത്ത് ഏർപ്പെടുന്നവരാകാം. എന്നാൽ അതൊന്നും നിങ്ങളെ നിത്യതയിലെത്തിക്കില്ല. ക്രിസ്തുവിൽ വിശ്വസിക്ക് വിശ്വസിച്ച പുതുജനനം പ്രാപിക്കുന്നവർ, വീണ്ടും ജനനം പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയൂ. നല്ലവനായ നിക്കോദെമോസിന് സ്വർഗത്തിലെത്തി ദൈവരാജ്യത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കർത്താവ് പറഞ്ഞു, നിനക്ക് ന്യായപ്രമാണം കാണാനറിയാം, നീ ന്യായശാസ്ത്രിയാണ്, നീ നല്ല മനുഷ്യനാണ്, പക്ഷേ നിനക്ക് നിത്യതയിൽ എത്തിച്ചേരാൻ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. നീ പുതുതായി ജനിക്കണം, നീ വീണ്ടും ജനനം പ്രാപിക്കണം, നീ ആത്മാവിൽ നിന്ന് ജനിക്കണം. ദൈവം ആത്മാവാകുന്നു. ദൈവത്തിൽ നിന്ന് നിന്റെ ആത്മാവിൽ ഒരു പുതുജനനം പ്രാപിക്കുന്ന മനുഷ്യന് മാത്രമാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഈ ക്രിസ്തീയ പ്രത്യാശ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുക, ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരിക. നിങ്ങൾക്കും നിത്യജീവൻ ലഭിക്കും, വീണ്ടെടുപ്പ് ലഭിക്കും, പാപമോചനം ലഭിക്കും, നിത്യമായ സന്തോഷം ലഭിക്കും, നിത്യമായ സമാധാനം ലഭിക്കും. ഒരു സമയത്ത് ജീവിതത്തിൽ അർത്ഥമില്ലാതെ പലതരത്തിൽ പലവിധത്തിലുള്ള തിന്മകൾക്കകത്തും അരാജകത്വങ്ങൾക്കകത്തും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കകത്തുമൊക്കെ പ്രവർത്തിച്ചിരുന്ന ഞങ്ങളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന, ഞങ്ങളെ ആത്മഹത്യയിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശ നൽകിയ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകിയ, സമാധാനം നൽകിയ, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം നൽകിയ ഒരുവനാ യേശു ക്രിസ്തു. അതുകൊണ്ടായി തെരുക്കോട് നിന്നുകൊണ്ട് ഞങ്ങൾ ലജ്ജ കൂടാതെ ഈ സുവിശേഷം വിളിച്ചു പറയുന്നത്. നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന ആ ക്രിസ്തീയ സഭ